ഇനി ട്രെൻഡിനൊത്ത് സ്റ്റൈലാകാൻ മറ്റെങ്ങും പോകണ്ട, മൻഹാട്ടൻ ലേഡീസ് സലൂൺ. എല്ലാവിധ ലേഡീസിനായിട്ടുള്ള hair cutting, smoothening, facial, threading, pedicure, manicure, ear piercing, warts removing, permanent blow dry, international ബ്രാൻഡുകളായ L'Oreal, matrix, ഷ്വാർസ്കോപ്പ് ഉപയോഗിച്ചിട്ടുള്ള colouring, Shahnaz 03+ products ഉപയോഗിച്ചിട്ടുള്ള സ്കിൻ ട്രീറ്റ്മെന്റ്സ്, പരിചയസമ്പന്നരായ ബ്യൂട്ടീഷ്യന്റെ സേവനവും കൂടാതെ ലേഡീസ് ബ്രൈഡൽ മേക്കപ്പിന് പ്രത്യേക പാക്കേജുകളും ഇവിടെ ലഭ്യമാണ്. 25 വർഷത്തോളമായി ഞങ്ങളുടെ സഹോദര സ്ഥാപനം ദുബായിൽ പ്രവർത്തിച്ചു വരുന്നു. For booking, please contact.
നിർമ്മിത ബുദ്ധിയും സുസ്ഥിര വികസനവും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. നിർമ്മിത ബുദ്ധിയും സുസ്ഥിര വികസനവും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. സർവോദയ മണ്ഡലം, ഏകതാ പരിഷത്ത്, ഗാന്ധി വിചാരധാര, NCC Ramavarma unit എന്നീ പ്രസ്ഥാനങ്ങളുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഗാന്ധി ജയന്തി സമുചിതമായി ആഘോഷിച്ചത്. ഗാന്ധി പ്രതിമയിൽ ഹാരാർപ്പണം, സർവമത പ്രാർത്ഥന, പുനരർപ്പണ പ്രതിജ്ഞ, സെമിനാർ എന്നിവ മുഖ്യ ഇനങ്ങളായിരുന്നു. പ്രമുഖ സാമ്പത്തിക വിദഗ്ധൻ ഡോക്ടർ എസ് മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
ബുദ്ധിയും സുസ്ഥിര വികസനവും എന്നതാണ്. നിങ്ങളൊക്കെ പഠിച്ച് ജോലി നേടാൻ നിൽക്കുകയാണ്, അല്ലേ? ജോലി വേണ്ടേ നമുക്ക്? പഠിക്കുന്നത് എന്തിനാണ്? നല്ല വ്യക്തിയായി തീരണം, ഒപ്പം സ്വന്തമായി ഒരു തൊഴിലുണ്ടാകണം. പക്ഷേ എന്നെ അലട്ടുന്ന ഒരു വിഷയം, നിങ്ങളൊക്കെ പഠിച്ചു വരുമ്പോൾ നമ്മുടെ ഉള്ള ജോലി പോകുമോ എന്നതാണ്. നിങ്ങളുടെ സ്ഥാനത്ത്, നിങ്ങളുടെ അധ്യാപകർ സ്ഥാനത്ത്, ശിവപ്രസാദ് സാറിൻ്റെയും ആശാ ടീച്ചറിൻ്റെയൊക്കെ സ്ഥാനത്ത് റോബോട്ട് വന്ന് പഠിപ്പിച്ചാൽ, സോഫിയ വന്ന് പഠിപ്പിച്ചാൽ ആരുടെ ജോലി പോകും? ആരുടെ ജോലി പോകും? ടീച്ചർമാരുടെ ജോലി പോകും, അല്ലേ? കൽപ്പണി ചെയ്യുന്ന ആളുകൾ ആ സ്ഥലത്തേക്ക് കെട്ടിടം നിർമ്മിക്കാനായി റോബോട്ടുകൾ വന്നാൽ ആരുടെ ജോലി പോകും?
ഗാന്ധി വിചാരധാര പ്രസിഡന്റ് മാത്യൂസ് പുതുശ്ശേരി പുനരർപ്പണ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. തുടർന്ന് നടന്ന സെമിനാറിൽ നിർമ്മിത ബുദ്ധിയും സുസ്ഥിര വികസനവും എന്ന വിഷയം ഡോക്ടർ എസ് മുരളീധരൻ അവതരിപ്പിച്ചു. രാഘവൻ അയ്യമ്പള്ളി അധ്യക്ഷത വഹിച്ചു. രവി കെ എ, സരസൻ എടവനക്കാട്, അഡ്വക്കേറ്റ് മേധാ മരിയ മാത്യു, ആശാദേവി, NCC സർജന്മാരായ രജനീഷ് കുമാർ, വികാസ് രട്ടൻ എന്നിവർ സംസാരിച്ചു. പ്രധാന അധ്യാപകൻ കെ പി ശിവപ്രസാദ് സ്വാഗതവും ജോസി എം ജി നന്ദിയും പറഞ്ഞു. NEWS bureau, Paravur.